ആധാർ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. adhar card സ്വന്തമായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി 3 മാസം കൂടി ദീർഘിപ്പിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 14 വരെയാണ് ഈ ഒരു സമയം ഇപ്പോൾ ദീർഘിപ്പിച്ചിട്ടുള്ളത്. ജൂൺ 14-ന് അവസാനിച്ച സമയമാണ് വീണ്ടും ദീർഘിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ സ്വന്തമായി വെബ്സൈറ്റിൽ കയറിയിട്ട്, മൈ ആധാർ പോർട്ടലിൽ കയറിയിട്ട് ഈ ആധാർ കാർഡുകൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ആ ഒരു ഡേറ്റ് കഴിഞ്ഞാൽ പിന്നീട് പണം നൽകേണ്ടി വരും എന്നുള്ള കാര്യം എല്ലാ ആളുകളും മനസ്സിലാക്കുക. ഒരുപാട് സമയം നീട്ടി നൽകിയത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നീട്ടി നൽകാൻ സാധ്യതയില്ല എന്നാണ് സൂചനകൾ വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, 2 ദിവസത്തെ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ മുതൽ സജീവമാവും. സജീവമാവും എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക റേഷൻ കടകളും ഇപ്പോൾ സ്റ്റോക്ക് എത്താത്തത് മൂലം കാലിയാണ്. ഒരു ആലങ്കാരികമായി പറഞ്ഞതാണ് സജീവമാകും എന്ന്. സജീവമാകണമെങ്കിൽ സാധനങ്ങൾ സ്റ്റോക്ക് വേണം. പക്ഷേ സ്റ്റോക്ക് ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. അവസാന 10 ദിവസത്തിലേക്ക് കടക്കുന്ന സമയത്തും റേഷൻ കടകളിലേക്ക് ഈ മാസത്തെ സാധനങ്ങൾ എത്തിയിട്ടില്ല എന്ന് സങ്കടത്തോടു കൂടി പറയേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മൾ കാത്തിരിക്കുന്ന PM Kisan Samman നിധിയുടെ തുക വിതരണം നാളെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. നാളെ പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രധാനമന്ത്രി പതിവ് പോലെ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു തുക വിതരണം നടക്കും. നാളെ രാവിലെ 11:30-ന് വാരണാസിയിൽ നടക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുമ്പോൾ 9.3 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകും. ഈ തുക വിതരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നത് 20,000 കോടി രൂപയാണ്. ഈ റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഈ ഒരു തുക വിതരണം നടത്തുമ്പോൾ DBT transfer വഴി തന്നെ കർഷകരുടെ അക്കൗണ്ടിലേക്ക് 2000 രൂപ വീതം ക്രെഡിറ്റ് ആകും. പരമാവധി 48 മണിക്കൂറിനുള്ളിൽ ഭൂരിഭാഗം കർഷകരുടെ അക്കൗണ്ടിലേക്കും ഈ ഒരു തുക എത്തും. നേരത്തെ മുടങ്ങിയിട്ടുള്ള ആളുകൾ പ്രശ്നങ്ങളെല്ലാം, അതായത് eKYC, land verification, Aadhaar seeding എല്ലാം നടത്തിയിട്ടുണ്ട് എങ്കിൽ മുടങ്ങിയിട്ടുള്ള ഗഡു കൂടി ലഭിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമുക്ക് ഈ PM Kisan Samman നിധിയിലേക്ക് പുതുതായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. 2019-ന് മുമ്പ് ഭൂമിയുണ്ട് എങ്കിൽ അവർക്കെല്ലാം ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സാങ്ഷൻ ആയി കഴിഞ്ഞാൽ നമുക്കും ഈ പുതിയ അപേക്ഷകർക്കും 2000 രൂപ വീതം ഇത് വിതരണം ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ്. ഇനി പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.